ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 25+ ഇംഗ്ലീഷിന്റെ ടിപ്സ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടിപ്സ് എല്ലാം നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ രീതിയിലാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഫുൾ ആയിട്ട് ക്ലാസ് കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന എക്സാമിന് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതാണ്, Anjali had a dash in her hair. ഏതായിരിക്കും ആൻസർ ആയിട്ട് വരിക? അപ്പൊ ഇത് PSCയുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ട് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ വർഷമാണെങ്കിലും ചോദിച്ചിട്ടുണ്ട്, ഈ വർഷവും ചോദിച്ചിട്ടുണ്ട്. Anjali had a dash in her hair, എന്തായിരിക്കും ആൻസർ? ഇതിന്റെ ആൻസർ വരുന്നത് it is option A ആണ്. ഓക്കെ, നൈസ് യെല്ലോ ബോ. അപ്പൊ ഇവിടെ ഹെയറിനെ കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു നൗണിനെ കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് വേർഡ്സ്, അതിനെയാണ് നമ്മൾ അഡ്ജക്റ്റീവ് എന്ന് പറയാ അല്ലെ. അപ്പൊ അഡ്ജക്റ്റീവിന് തന്നെ ഒരു ഓർഡർ ഉണ്ട്. ആ ഓർഡർ എങ്ങനെയാ? അപ്പൊ അതിന് ഒരു കോഡ് ഉണ്ട്. നമ്മൾ മുമ്പത്തെ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിരുന്നു, ദോശാസ് കമ്പനി എന്ന് പറഞ്ഞിട്ട്. എന്താണ് ദോശാസ് കമ്പനി? അതിൽ ഡി എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ നോക്കേണ്ടത് ഡിറ്റർമിനർ, പിന്നെ നോക്കേണ്ടത് ഒപ്പീനിയൻ. ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ ഈ ലവ്ലി, ബ്യൂട്ടിഫുൾ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ. പിന്നെ നോക്കേണ്ടത് സൈസ് ആണ്, അതാണ് എസ്. പിന്നെ ഏജ്, പിന്നെ ഷേപ്പ്, പിന്നെ കളറ്, ഒറിജിൻ, മെറ്റീരിയൽ, പർപ്പസ്. ഇങ്ങനെയാണ് അതിന്റെ കോഡ് വരുന്നത് കേട്ടോ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് അധികം ഇവിടെ പറയാത്തത്. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഇപ്പൊ ഈ നാല് കേസ് നോക്കുകയാണെങ്കിൽ A B C D. Okay, ഈ നാല് കേസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ദോശാസ് കമ്പനിക്കകത്തുള്ള ഫസ്റ്റ് വന്നിട്ടുള്ളത് ഏതാ? ഒപ്പീനിയൻ അല്ലെ. ഒപ്പീനിയൻ നൈസ് എന്ന് വന്നിട്ടുള്ളത് ഫസ്റ്റ് ഓപ്ഷനിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് അത് നമ്മുടെ ആൻസർ ആയിട്ട് പറയാനുള്ള റീസൺ കേട്ടോ. Anjali had a nice yellow bow. അല്ലാതെ എക്സാമിന് ഇരിക്കുന്ന സമയത്ത് ഓരോന്നും പറഞ്ഞു നോക്കിയിട്ട് ആ ഇത് പറയുമ്പോഴാണ് കുറച്ചും കൂടെ രസം എന്നുള്ള രീതിയിൽ ആരും ആൻസർ ചെയ്യരുത്. അപ്പൊ ഇതേപോലെയുള്ള കുറച്ച് റൂളുകളുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. അപ്പോൾ പഠിച്ചു വെച്ചേക്കുക, ഇതിന്റെ ഓർഡർ പഠിച്ചു വെച്ചേക്കാം കേട്ടോ. അടുത്തത്, when my brother reached the theatre the tickets dash. Okay, when my brother reached the theatre the tickets dash. അപ്പോ ഇവിടെ നോക്കുകയാണെങ്കിൽ when my brother reached, അപ്പൊ ആദ്യം ഒരു സെന്റൻസിൽ രണ്ട് പോർഷൻ ഉണ്ടെങ്കിൽ അതിൽ ഫസ്റ്റ് നടക്കുന്ന കാര്യം നമ്മൾ ഏത് ടെൻസിലാ പറയാ? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് അല്ലെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. രണ്ടാമത് കിടക്കുന്ന കാര്യം നമ്മൾ സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ പറയും. ഓക്കെ, അപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ചെറുപ്പം മുതലൊക്കെ കേട്ടിട്ടുള്ളതായിരിക്കാം, when I reach the railway station the train had left അല്ലേ. ഇതെല്ലാവർക്കും അറിയായിരിക്കും അല്ലേ. ഓക്കെ, അപ്പൊ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഹാഡ് സോൾഡ് ഔട്ടും ഉണ്ട്, had plus V3. Past perfect ടെൻസിന്റെ format എന്താ? Had plus V3. അപ്പൊ ഇവിടെയും ഹാഡ് പ്ലസ് V3 ഉണ്ട്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെയും ഹാഡ് പ്ലസ് V3 ഉണ്ട്. അപ്പോ ഒന്നല്ലെങ്കിൽ ഓപ്ഷൻ എ അല്ലെങ്കിൽ ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. ബാക്കി രണ്ടാൾക്കാരെ നമുക്ക് എടുത്ത് മാറ്റാം. ഓക്കെ, ഇനി ഇവിടെ നോക്കുമ്പോ എന്താ? ഇവിടെ ഹാഡ് ബീൻ സോൾഡ് ഔട്ട്. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഹാസ്, have, ഹാഡിന് ശേഷം ബീൻ പ്ലസ് V3 form എന്ന് പറയുമ്പോൾ അത് പാസീവിലാണ് അല്ലെ, പാസീവിലാണ്. വെറുതെ ഹാഡ് പ്ലസ് V3 പറയുമ്പോൾ അത് ആക്റ്റീവ് വോയിസ് ആണ്. ഇപ്പൊ ഞാനിവിടെ കൊടുക്കുന്നത് the tickets had sold out എന്ന് പറഞ്ഞാൽ ടിക്കറ്റ്സ് ആണ് പോയിട്ട് വിറ്റത്, അങ്ങനെ മീനിങ് ആവും. അങ്ങനെയല്ലല്ലോ, ടിക്കറ്റ്സിനെയാണ് വിൽക്കപ്പെട്ടത് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ ഹാഡ് സോൾഡിന്റെ ഇടയിൽ നമ്മളൊരു ബീനും കൂടെ ചേർത്തിട്ട് അതിനെ പാസീവ് ആക്കി പറയണം. മനസ്സിലായോ? അപ്പൊ എന്താ ആൻസർ ആയിട്ട് വരിക? പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് കിട്ടുമ്പോൾ എപ്പോഴും ഹാഡ് പ്ലസ് V3, അത് ആക്റ്റീവ് വോയിസ് ആണ്, പാസീവ് ആണെന്നും കൂടെ ചെക്ക് ചെയ്തിട്ട് മാത്രം ആൻസർ ചെയ്യാം കേട്ടോ. ഇനി അടുത്ത ചോദ്യം, അടുത്തത് വൊക്കാബുലറി ആണ്. കോൾഡ് ഫീറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? കോൾഡ് ഫീറ്റ് എന്ന് പറഞ്ഞാൽ ടു ഫീൽ ഫ്രൈറ്റൻഡ് ആണ്. ഓക്കെ, നമ്മുടെ കാലൊക്കെ ഇങ്ങനെ തണുത്തിരിക്കുന്നതൊക്കെ നമുക്ക് പേടി വരുമ്പോഴാണെന്നുള്ള രീതിയിലൊക്കെ ഓർത്ത് വെക്കുക കേട്ടോ. ടു ഫീൽ ഫ്രൈറ്റൻഡ് നമ്മൾ പറയില്ലേ, കാല് കൂട്ടിയിരിക്കുക പേടിച്ചിട്ടെന്നൊക്കെ പറയില്ലേ, അതേപോലെ ഓർത്ത് വെക്കുക. ഇനി അടുത്ത ചോദ്യം, over head and ears. Over head and ears എന്ന് പറഞ്ഞാൽ ഹെഡും ഇയേഴ്സും മുഴുവനും അല്ലേ, എന്ന് പറഞ്ഞാൽ completely. What is it? Completely. ഇനി sail close to the wind എന്ന് പറഞ്ഞാലോ? Sail close to the wind, യാത്ര പോകുമ്പോൾ അല്ലെങ്കിൽ ബോട്ടിലോ അതിലൊക്കെ പോണ സമയത്ത് വിൻഡിന്റെ അടുത്തേക്ക് ക്ലോസ് ആയിട്ട് പോവാന്ന് പറഞ്ഞാൽ ഒരു റിസ്ക് അല്ലേ, മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പൊ ടു ടേക്ക് റിസ്ക് ആണ് സെയിൽ ക്ലോസ് ടു വിൻഡ് എന്ന് പറഞ്ഞാൽ കേട്ടോ. അതൊന്ന് ഓർത്ത് വെക്കാം. ഇനി നെക്സ്റ്റ് വൺ നോക്കാം. He has reached present position in his job through elbow grease. Elbow grease എന്ന് പറഞ്ഞാൽ എന്താ? എൽബോ ഗ്രീസ് എന്ന് പറഞ്ഞാൽ that is hard work ആണ്. അപ്പോ ഗ്രീസ് the palm എന്ന് പറഞ്ഞിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. Grease the palm, grease the palm എന്ന് പറഞ്ഞാൽ കൈക്കൂലി വാങ്ങുക അല്ലെ, ബ്രൈബ് വാങ്ങുക അല്ലെങ്കിൽ കൈക്കൂലി വാങ്ങുക എന്നുള്ളൊരു മീനിങ് ആണ് ഗ്രീസ് the palm. ഇതെന്താ പറഞ്ഞാൽ എൽബോ ഗ്രീസ് ആണ്. അപ്പൊ നമ്മുടെ എൽബോയിൽ, നമ്മുടെ കൈയിന്റെ മുട്ടിലൊക്കെ ഇങ്ങനെ ഗ്രീസ് ഇട്ടിട്ട് നമ്മളെ കൊണ്ട് കുറച്ചും കൂടെ പണിയൊക്കെ ചെയ്യിപ്പിച്ചു അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ വേണമെങ്കിൽ ഓർത്ത് വെക്കാം കേട്ടോ. സോ that is important, അറിഞ്ഞു വെച്ചേക്കാം. ചിലപ്പോൾ ഇത് നെഗറ്റീവ് അടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കറക്റ്റ് ആയിട്ട് പഠിച്ചു പോകാം കേട്ടോ. ഇനി അടുത്തത് put one's card on the table. Put one's card on the table എന്ന് പറഞ്ഞാൽ ഓൺ the table അല്ലെങ്കിൽ എബവ് the table എന്നൊക്കെ പറയുമ്പോൾ എന്താ, എല്ലാവരും കാണുന്ന രീതിയിൽ അല്ലെ, കാർഡ്സ് എല്ലാം ഓൺ the table വെച്ചിട്ട് കളിക്കാന്നൊക്കെ പറയുമ്പോൾ ഓണസ്റ്റ് ആണ്, ഓണസ്റ്റ് ആണ്, എല്ലാവരും കാണുന്ന രീതിയിൽ എന്നൊക്കെ വേണമെങ്കിൽ ഓർത്ത് വെക്കാം. It means to be honest. Dash leaving early was a wise decision. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? Dash leaving early was a wise decision. Answer your leaving early was a wise decision. ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മുടെ ജെറന്റ് എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ING കൂടിയിട്ട് വരുന്ന ആൾക്കാർ, അവരുടെ ഫ്രണ്ടിൽ നമ്മൾ പൊസസീവ് അഡ്ജക്റ്റീവിനെ യൂസ് ചെയ്യുള്ളൂ. പൊസസീവ് അഡ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ your, his, her, their, our എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുറച്ച് ആൾക്കാരെയാണ് നമ്മൾ പൊസസീവ് അഡ്ജക്റ്റീവ് എന്ന് പറയുക. അപ്പൊ ഇതിന്റെ മുമ്പിൽ, ജെറന്റിന്റെ മുമ്പിൽ ഈ പറഞ്ഞിട്ടുള്ള ആൾക്കാരേ വരുള്ളൂ. ഇത്രേ ഉള്ളൂ അതിനകത്ത് ആലോചിക്കാം കേട്ടോ. അത്രയ്ക്ക് വലിയ കാര്യമായിട്ട് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ING ഉണ്ടെങ്കിൽ അതിന്റെ ഫ്രണ്ടിൽ ഈ പറഞ്ഞിട്ടുള്ള ആൾക്കാരെ വരുള്ളൂ. Your, his, her, their, our ഇങ്ങനെയുള്ള ആൾക്കാർ. ഓക്കെ, അപ്പൊ നമ്മുടെ ഓപ്ഷനിൽ യുവർ കൊടുത്തിട്ടുണ്ട് അല്ലേ? So that is our answer. നമ്മുടെ answer it is option C, your ആണ്. Okay, next one, ninth one. We are excited about dash winning the tournament. Okay, അപ്പൊ നമ്മൾ നേരത്തെ ജെറന്റ് ആണെങ്കിൽ, വിന്നിംഗ് എന്ന് പറഞ്ഞാൽ ജെറന്റ് ആണ് അല്ലേ? അപ്പൊ അതിന്റെ മുമ്പിൽ ഒരു സെറ്റ് ഓഫ് വേർഡ്സ് ഒക്കെ പറഞ്ഞിരുന്നു. ഇവരെയാണ് നമ്മൾ പൊസസീവ് അഡ്ജക്റ്റീവ് എന്നൊക്കെ പറയാ.
ഇനി ഇതേപോലെ ആൾക്കാരുടെ പേര് എന്നുള്ള രീതിയിൽ വരുമ്പോൾ എപ്പോഴും നമ്മൾ അവിടെ എസ് ചേർത്തിട്ട് പറയണം. കിട്ടിയ? We are excited about Rahul's winning the tournament എന്ന് വേണം പറയാൻ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ, തെറ്റിക്കരുത്. പക്ഷെ ഈ കേസിലാണെങ്കിൽ നമ്മൾ എസ് കൂട്ടിയിട്ട് പറയില്ല അല്ലെ? പക്ഷെ ആൾക്കാരുടെ പേര് പറയുമ്പോൾ നമ്മൾ എസ് ചേർത്തിട്ട് പറയാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്ത ചോദ്യം, he would rather dash than work. He would rather play than work ആണ്. Okay, he would rather play than work ആണ് ആൻസർ ആയിട്ട് വരിക. വുഡ് റാദറിന് ശേഷം always we have to use base form വേണം യൂസ് ചെയ്യാൻ. ബേസ് ഫോം എന്ന് പറഞ്ഞാൽ എസ് ഒന്നും ചേർക്കാത്ത ഫോം കേട്ടോ. ഓക്കെ, അപ്പൊ അത് പ്രത്യേകം നോട്ട് ചെയ്യുക. അതേപോലെ തന്നെ വുഡ് റാദറിന് ശേഷം ഒരു സബ്ജക്ട് ഉണ്ടെങ്കിൽ അതിനുശേഷം always we have to use V2 form of the verb use ചെയ്യണം. ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പൊ I would rather, ഇതൊക്കെ ശ്രദ്ധിച്ചോണേ, ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് നെഗറ്റീവ് അടിക്കും. നമ്മളിപ്പോ വുഡ് റാദർ പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഇത് അറ്റൻഡ് ചെയ്യാണ്ട് വരാൻ തോന്നില്ല. അപ്പൊ പഠിക്കുമ്പോൾ അതിന്റെ എക്സെപ്ഷൻ കേസും കൂടെ എല്ലാവരും പഠിച്ചിട്ട് പോകാൻ ശ്രദ്ധിക്കുക. I would rather they dash here, ഇങ്ങനെ ഒരു ചോദ്യം വന്നു എന്ന് വിചാരിച്ചോ. ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ള സ്റ്റേ ആണ്. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് സ്റ്റേഡ് ആണ് ആൻസർ ആയിട്ട് വരിക. അപ്പൊ ഇത് പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ നമ്മൾ അല്ലെ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ ഇവിടെ പോയിട്ട് സ്റ്റേ കൊടുക്കും. പക്ഷെ വുഡ് റാദറിന് ശേഷം ഒരു സബ്ജക്ട് ഉണ്ടെങ്കിൽ പ്രത്യേകം നോക്കണേ, വുഡ് റാദറിന് ശേഷം ഒരു സബ്ജക്ട് ഉണ്ടെങ്കിൽ അതിനുശേഷം നമ്മൾ എന്ത് യൂസ് ചെയ്യണം? V2 form of the verb വേണം യൂസ് ചെയ്യാൻ കേട്ടോ. സ്റ്റേഡ് ആണ് ആൻസർ ആയിട്ട് വരിക. Okay, next one, Raju could not get dash sugar. അപ്പോ ഷുഗർ എന്ന് പറഞ്ഞാൽ that is uncountable noun അല്ലേ? നമ്മൾ സാധാരണ അതിനെ പ്ലൂറൽ ഫോമിൽ പറയാറില്ല. ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മിൽക്ക് നമ്മൾ പറയാറുണ്ട്, മണി പറയാറുണ്ട്, ഫർണിച്ചർ പറയാറുണ്ട് അല്ലേ? ഇതൊക്കെ PSCയുടെ ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ലഗേജ്, ബഗേജ്. അപ്പൊ ഇതേപോലെയുള്ള അൺകൗണ്ടബിൾ നൗൺ ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ നമ്മൾ ഒന്നല്ലെങ്കിൽ ലിറ്റിൽ അല്ലെങ്കിൽ മച്ചാണ് യൂസ് ചെയ്യാറ്. ഓക്കെ, മച്ചിനകത്ത് യു ഉണ്ടല്ലോ, അൺകൗണ്ടബിൾ നൗണിന്റെ കൂടെ യൂസ് ചെയ്യുന്ന ആളാണെന്ന് വിചാരിക്കുക. അപ്പൊ ലിറ്റിൽ അല്ലെങ്കിൽ മച്ചാണ് യൂസ് ചെയ്യാറ്. ഇനി അപ്പൊ ഇതിനകത്ത് ഏതാണ് ആൻസർ എന്നുള്ള രീതിയിൽ, അപ്പോഴാണ് ഇവിടെ നോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളിരിക്കുന്നത് അല്ലെ? നോട്ട് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആണ്. പിന്നെയും നമ്മൾ അതിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി ലിറ്റിൽ പറയില്ല. Raju could not get little sugar എന്ന് പറയില്ല, കാരണം ഓൾറെഡി this is negative. അപ്പൊ അതുകൊണ്ട് നെഗറ്റീവ് ആയിട്ടുള്ള വാക്കുകൾ വരുമ്പോ അവിടെ യൂസ് ചെയ്യുന്ന വേറൊരാളുണ്ട്, അതാണ് എനി. മനസ്സിലായോ? അപ്പൊ എനിനകത്തൊരു എൻ ഉണ്ട്, എൻ സ്റ്റാൻഡ്സ് ഫോർ നെഗറ്റീവ് എന്ന് ഓർത്ത് വെക്കാം. അപ്പൊ എനി എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എന്നുള്ള മീനിങ് അല്ല, പക്ഷെ നെഗറ്റീവ് വാക്കുകളുടെ കൂടെ യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് any. Raju could not get any sugar. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. I got used to dash up early. നമ്മുടെ ആൻസർ വരുന്നത് എന്താ? വേക്കിംഗ് ആണ്. Okay, I got used to waking up early ആണ് ആൻസർ ആയിട്ട് വരിക. നമ്മൾ സാധാരണ I use to for example പറയുകയാണെങ്കിൽ I use to study, അല്ലെങ്കിൽ I use to drink, I use to read എന്നൊക്കെ പറയും. യൂസ് ടുവിന് ശേഷം നമ്മൾ ബേസ് ഫോം ആണ് യൂസ് ചെയ്യുക, എസ് ഒന്നും ചേർക്കാത്ത ഫോം ആണ് യൂസ് ചെയ്യുക. പക്ഷേ ഈ യൂസ് ടുവിന്റെ മുമ്പിൽ ഇതേപോലെയുള്ള ഗോട്ടൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതിനുശേഷം we have to use what? We have to use ING form of the verb കേട്ടോ. അപ്പൊ അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക, അല്ലെങ്കിൽ നെഗറ്റീവ് അടിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് ക്വസ്റ്റ്യൻ ഒക്കെ വായിച്ച് നോക്കിയിട്ട് മാത്രം ആൻസർ ചെയ്യുക. ഒരു പ്രാവശ്യം ക്വസ്റ്റ്യൻ വായിക്കുക, ഒരു പ്രാവശ്യം കൂടെ ക്വസ്റ്റ്യൻ വായിച്ച് കൺഫേം ചെയ്തിട്ട് മാത്രം ആൻസർ ചെയ്യുക കേട്ടോ. ഇനി അടുത്ത ചോദ്യം, his health is dash better now. Answer വരുന്നത് ഇവിടെ നമ്മൾ സാധാരണ ബെറ്റർ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്ത് പറയാൻ തോന്നും? ഫെയർലി പറയാൻ തോന്നും. പക്ഷെ ഈ ബെറ്റർ എന്ന് പറയുന്നത് കമ്പാരിറ്റീവ് ഫോം ആണ്. മനസ്സിലായോ? കമ്പാരിറ്റീവ് ഫോം ആണ്. ഇപ്പൊ ഗുഡിന്റെ കമ്പാരിറ്റീവ് ഫോം ആണ് ബെറ്റർ. അപ്പൊ ഇതേപോലെ കമ്പാരിറ്റീവ് ഫോം ആണെങ്കിൽ പോസിറ്റീവ് ആണെങ്കിൽ കൂടി നമ്മൾ അവിടെ റാദർ പറയണം. മനസ്സിലായില്ലേ? അപ്പോ നമുക്ക് ഫെയർലി നമ്മൾ പറയും. ഫെയർലി പറയുന്ന കേസുകൾ ഏതൊക്കെയാ? ഇപ്പോ I am fairly good എന്ന് പറയാം. I am fairly good, അത് ശരിയാണ്, നമ്മൾ പോസിറ്റീവായിട്ട് പറയാം. പക്ഷെ ഇവിടെ ബെറ്റർ അല്ലേ പറഞ്ഞിട്ടുള്ള, കമ്പാരിറ്റീവ് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ അവിടെ റാദർ തന്നെ യൂസ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഏത് കമ്പാരിറ്റീവിനകത്തും നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഏതാണ്? റാദർ ആണ്. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അറിഞ്ഞു വെച്ചേക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ 13th question ആണ്. ഇനി നമുക്ക് അടുത്ത് നോക്കാം 14th one. Carry an umbrella lest it dash rain. Carry an umbrella lest it should rain ആണ്. ഈ ലെസ്റ്റ് അല്ലെങ്കിൽ ഇൻ കേസിനൊക്കെ ശേഷം always we have to use should എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ ഓക്സിലറി വെർബ് കേട്ടോ. അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ലെസ്റ്റ് ഉണ്ടെങ്കിൽ അതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു മോഡൽ ഓക്സിലറി വെർബ് യൂസ് ചെയ്യുകയാണെങ്കിലേ, മോഡൽ ഓക്സിലറി വെർബ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാ? May, might, will, would, shall, should അങ്ങനെയുള്ള വാക്കുകളുണ്ടല്ലോ. അതിൽ ഏതാണ് യൂസ് ചെയ്യുന്നത് നോക്കുകയാണെങ്കിൽ ലെസ്റ്റിന് ശേഷം always we have to use should ആണെന്നുള്ള കാര്യം പഠിച്ചു വെച്ചേക്കാം കേട്ടോ. അടുത്ത് നോക്കാം. അടുത്ത് നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. She is used to dancing well. ഇവിടെ എന്തായിരിക്കും ക്വസ്റ്റ്യൻ ടാഗ്? ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ is used ആണ് അല്ലെ. അപ്പൊ ഇസിനെ നമുക്ക് വേഗം തന്നെ കിട്ടി. അപ്പൊ ഇസന്റ് she ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക കേട്ടോ. ഇസന്റ് she. അല്ലാതെ ഇവിടെ ഇഡി കണ്ടു എന്നും പറഞ്ഞിട്ട് ഡിഡിൻ she എന്നുള്ള ആൻസറിലേക്ക് പോകരുത്. ആദ്യം വന്നിട്ടുള്ള ആളെ പരിഗണിക്കണം അല്ലെ. അപ്പൊ ആദ്യം വന്നിട്ടുള്ളത് ഇസ് ആണ്, അതുകൊണ്ട് തന്നെ ഇസന്റ് she ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. അടുത്ത് നോക്കാം. Jithu has got the first rank in the journalism. He dash studied well. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? He must have studied well. Okay, അപ്പോ റീസൺ എന്താ? കാരണം ഇവിടെ ഒന്നാമത് ഇവിടെ V3 form ആണ് കൊടുത്തിട്ടുള്ളത് അല്ലെ. അപ്പൊ V3 ഫോമിന്റെ മുമ്പിൽ നമ്മൾ എന്താ യൂസ് ചെയ്യുക? ഹാവ് എന്തായാലും യൂസ് ചെയ്യും. അപ്പൊ അത് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഓപ്ഷൻ ഡിയിലാണ്. അപ്പൊ മസ്റ്റ് have studied ആണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. A lot of petitions dash received. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? A lot of petitions have been received. എങ്ങനെ കിട്ടിയേ? ഇവിടെ നോക്കുകയാണെങ്കിൽ പെറ്റീഷൻസ് എന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് കൗണ്ടബിൾ നൗൺ ആണ്. അപ്പൊ എപ്പോഴും മനസ്സിലാക്കി വെക്കുക, കൗണ്ടബിൾ നൗണിന്റെ കൂടെ നമ്മൾ പ്ലൂരൽ വെർബ് ആണ് യൂസ് ചെയ്യുക. എന്താ യൂസ് ചെയ്യുക? Plural verb. Okay, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. കൗണ്ടബിൾ നൗണിന്റെ കൂടെ പ്ലൂരൽ വെർബ്. അപ്പൊ അങ്ങനെ തന്നെ നമുക്ക് സിംഗുലർ വെർബ് ആയിട്ടുള്ള ഹാസിനൊക്കെ എടുത്ത് മാറ്റാലോ അല്ല? എന്തായാലും അത് ആൻസർ ആയിട്ട് വരില്ല. ഇനി ഹാവ് അല്ലെങ്കിൽ have been ആണ് നമ്മുടെ ആൻസർ.
ഇനിയിപ്പോ ഞാൻ പറയാണ്, ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആരാ ഇപ്പോ രാഹുൽ ഹാസ് റിസീവ്ഡ് എന്ന് പറഞ്ഞാൽ രാഹുലിന് കിട്ടി, അല്ലെങ്കിൽ അനു ഹാസ് റിസീവ്ഡ് എന്ന് പറഞ്ഞാൽ അനുവിന് കിട്ടി അല്ലേ? ഓക്കെ, അപ്പൊ അതേപോലെ അവർക്ക് കിട്ടി എന്നുള്ള മീനിങ് ആവും. അപ്പൊ അങ്ങനെ നമ്മൾ lot of petitions have received എന്ന് പറഞ്ഞാൽ പെറ്റീഷൻസിന് കിട്ടി എന്നുള്ള മീനിങ് ആയിരിക്കും. അപ്പൊ അങ്ങനെയാണോ വരണ്ടേ? അല്ല അല്ലെ. അതാണ് ഇവിടെ ഹാവ് തെറ്റായിട്ട് വരാനുള്ള reason. Lot of petitions have been received, കുറെ പെറ്റീഷൻസ് നമുക്ക് കിട്ടി എന്നുള്ളൊരു മീനിങ് ആണ് അല്ലെ. അപ്പൊ lot of petitions have been received ആണ് ആൻസർ ആയിട്ട് വരിക. ഓക്കെ, അപ്പൊ ഇത് പാസീവിൽ പറയുന്നതാണ് കേട്ടോ. അതാണ് നമ്മൾ ഹാവിന് ശേഷം ബീനും കൂടെ ചേർത്ത് ഇവിടുത്തെ V3 form of the വെർബിന്റെ കൂടെ പറഞ്ഞത് കേട്ടോ. ഇനി 18-ാമത്തെ ചോദ്യം, she cut her hand question tag. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? She cut her hand. ഇപ്പോ ഇവിടുത്തെ കട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് വരാൻ കാരണം ഈ കട്ടിന്റെ മൂന്ന് ഫോംസും കട്ട് കട്ട് കട്ടാണ്. V1 ആണെങ്കിലും V2 ആണെങ്കിലും V3 ആണെങ്കിലും അത് കട്ട് കട്ട് കട്ടാ. അപ്പൊ she singular അല്ലേ? സിംഗുലർ ആണെങ്കിൽ നമ്മളിവിടെ എന്ത് പറയണം? കട്ട്സ് എന്ന് പറയണം, എസ് ചേർത്തിട്ട് പറയണം അല്ലേ? അപ്പൊ ഇവിടെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നമുക്ക് മനസ്സിലായി V1 അല്ല അല്ലെ? V1 ആയിരുന്നെങ്കിൽ പ്രസന്റിലാണെങ്കിൽ എസ് പറയണ്ടേ? ഒറ്റയ്ക്കാണെങ്കിൽ ഒരു എസും കൂടെ ചേർത്ത് പറയുന്ന പരിപാടിയുണ്ട് അല്ലെ? അപ്പൊ അതല്ലാന്ന് മനസ്സിലായി. ഇനി V3 ആണെങ്കിൽ ഈ പറഞ്ഞുള്ള കട്ടിന് മുമ്പിൽ ഹാസോ ഹാവോ ഹാഡോ ഒക്കെ വന്നിരുന്നേനെ, അപ്പൊ അതും കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്ക് മനസ്സിലായി അത് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ഇരിക്കുന്ന ഒരാളാണ് ഈ കട്ട് എന്ന് പറയുന്നത് അല്ലെ? Simple past tense. അപ്പൊ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ നമ്മൾ എന്ത് ചേർത്തിട്ടാ പറയാറ്? ഡിഡ് കൂട്ടിയിട്ട് പറയും അല്ലെ? അപ്പൊ ഡിഡിൻ she ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, നമ്മുടെ answer it is option B, didn't she. അടുത്ത ചോദ്യം നോക്കാം. Monkeys live dash trees ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ആൻസർ വരുന്നത് മങ്കീസ് ലിവ് ഇൻ ട്രീസ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് തോന്നും ഇങ്ങനെ ട്രീയുടെ മുകളിലല്ലേ ഓണൊക്കെ പറയാൻ തോന്നും. പക്ഷെ ഒരു ഡ്വെല്ലിംഗ് പ്ലേസ്, ഒരു താമസ സ്ഥലം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയില്ല, നമ്മൾ വീടിനകത്ത് താമസിക്കാന്ന് പറയില്ല, അതേപോലെ തന്നെ മങ്കീസും അകത്ത് എന്നുള്ള രീതിയിൽ ഇന്ന് വേണം നമ്മൾ പറയാൻ കേട്ടോ. മരത്തിന്റെ അകത്തല്ല, പക്ഷെ പറയുമ്പോൾ നമ്മൾ അങ്ങനെ പറയണം. ലിവ് ഇൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഡ്വെല്ലിംഗ് പ്ലേസ് ആണെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ മങ്കീസ് ലിവ് ഇൻ ട്രീസ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ ലിവ് ഓൺ നമ്മൾ പറയും. ലിവ് ഓൺ, ലിവ് ഓൺ എപ്പോഴാ പറയാ? ഫീഡ് ചെയ്യുക, അതായത് ഫുഡിന് വേണ്ടിയിട്ട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യില്ലേ, അതിനെ പറയുന്നത് ലിവ് ഓൺ എന്നാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ birds live on insects എന്ന് വേണമെങ്കിൽ പറയാം. മനസ്സിലായോ? അപ്പൊ ഫുഡ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ലിവ് ഓണും അതേസമയം ഡ്വെല്ലിംഗ് പ്ലേസ് അതിന്റെ താമസ സ്ഥലം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ലിവ് ഇന്നും വേണം പറയാനായിട്ട് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, ever since they got married they dash here. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? ഓക്കെ, അവരുടെ കല്യാണം കഴിഞ്ഞപ്പം മുതലേ അവരിവിടെയാണ് താമസിച്ചുകൊണ്ടേയിരിക്കുന്നത് അല്ലേ? അപ്പൊ ആൻസർ വരുന്നത് it is option A ആണ്. ഓക്കെ, അപ്പോ സിൻസ് അല്ലെങ്കിൽ ഫോർ ഒക്കെ വരുമ്പോൾ നമ്മൾ സാധാരണ പെർഫെക്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുക. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള വേർ ലിവിങ്ങിനെ എടുത്ത് മാറ്റാം.
പിന്നെ അർത്ഥം നോക്കിയേ, അവരുടെ കല്യാണം കഴിഞ്ഞപ്പം മുതലേ അവരിവിടെ താമസിച്ചുകൊണ്ടേയിരിക്കുകയാണ് അല്ലെ. അപ്പൊ പാസ്റ്റിൽ തുടങ്ങി പ്രസന്റിലും കണ്ടിന്യൂ ചെയ്യാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ടെൻസ് ഏതാ? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് അല്ലേ. അപ്പൊ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ഫോർമാറ്റ് എന്താ? ഹാസ് അല്ലെങ്കിൽ have been plus വെർബിന്റെ ഒപ്പം ING form. അപ്പൊ ever since they got married they have been living here ആണ് നമ്മുടെ ആൻസർ. അപ്പൊ ഇവിടെ മാരീഡ് ED ഒക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടൊന്നും പോകരുത് കേട്ടോ. അതൊക്കെ നല്ലപോലെ മനസ്സിലാക്കിയിട്ട് എല്ലാവരും ആൻസർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണേ. അടുത്ത ചോദ്യം, his cousins with their friend dash coming. എന്തായിരിക്കും answer? His cousins with their friend. നമ്മളിവിടെ with, along with, together with, in addition to, accompanied by, like, unlike, and not, except ഇതൊക്കെ വരുമ്പോൾ always we have to look after the first subject. First സബ്ജക്റ്റിനെ നോക്കുക. ഫസ്റ്റ് സബ്ജക്ട് എന്താ? His cousins ആണ് അല്ലെ, കസിൻസ് ആണ്. അപ്പൊ പ്ലൂറൽ ആണ്. പ്ലൂറൽ ആണെങ്കിൽ നമ്മൾ അവിടെ എന്താ യൂസ് ചെയ്യണ്ടേ? ഇസ് എന്ന് പറഞ്ഞാൽ സിംഗുലർ, വാസ് എന്ന് പറഞ്ഞാൽ സിംഗുലർ. ആറും ഉണ്ട് ഹാവും ഉണ്ട്. നമ്മൾ ഈ ഹാസ് have ഹാഡിന് ശേഷം സാധാരണ V3 form ആണ് യൂസ് ചെയ്യുക അല്ലെ. ഇവിടെ അതാണോ കൊടുത്തിട്ടുള്ളത്? ING ആണ്. അപ്പൊ INGക്ക് മുമ്പിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ആർ യൂസ് ചെയ്യും, വേർ യൂസ് ചെയ്യും അല്ലെ, എസ് അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ യൂസ് ചെയ്യുക. അപ്പൊ ഇവിടുത്തെ ആൻസർ നമുക്ക് കിട്ടി, it is are coming. His cousins with their friend are coming. അടുത്ത ചോദ്യം 20 എത്രയായി? 22 അല്ലെ. She plays dash piano. She plays the piano. Piano വായിക്കുക എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് നമ്മൾ പ്ലേ ചെയ്യാന്നുള്ള രീതിയിൽ പറയുമ്പോൾ അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ദ എന്ന് പറഞ്ഞിട്ടുള്ള ഡെഫിനറ്റ് ആർട്ടിക്കിൾ ആണ്. അതേസമയം there is a piano in the showcase എന്ന് പറയും. There is A piano. കാരണം എന്താ? അവിടെ ഷോക്കേസിൽ ഒരു പിയാനോ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് വായിക്കുക എന്നുള്ള രീതിയിലല്ല പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ വായിക്കുക എന്നുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ദ എന്ന് പറഞ്ഞിട്ടുള്ള ഡെഫിനറ്റ് ആർട്ടിക്കിൾ യൂസ് ചെയ്യണം. ഇനി 23-ാമത്തെ ചോദ്യം, she is learning dash guitar. She is learning the guitar. Okay, ഇപ്പൊ ഇവിടെയാണെങ്കിലും ഗിറ്റാർ വായിക്കുക എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യണം? The use ചെയ്യണം. ഓക്കെ, അപ്പൊ she is learning the guitar ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. 24-ാമത്തെ ചോദ്യം, I met him dash year ago. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? ഇയർ ആണ്, യാ എന്നുള്ള പ്രൊനൗൺസിയേഷൻ ആണ് അല്ലെ, ഇയർ. അപ്പോൾ യാ വരികയാണെങ്കിൽ അവിടെ we have to use a ആണ്. I met him a year ago ആണ്. അപ്പൊ എപ്പോഴും നമ്മൾ അതിന്റെ പ്രൊനൗൺസിയേഷൻ നോക്കിയിട്ട് അതിന്റെ സൗണ്ട് നോക്കിയിട്ട് വേണം ഫില്ല് ചെയ്യാൻ അല്ലെ. അതേപോലെ തന്നെ ഡാഷ് ഇയർ എന്ന് ചോദിക്കുകയാണെങ്കിലോ ആൻ ഇയർ ആണ്. ഇവിടെ ഇ എന്നുള്ള പ്രൊനൗൺസിയേഷൻ ആണ് വരുന്നത്, അതുകൊണ്ട് ആൻ വേണം പറയാൻ. ഓക്കെ, അതേപോലെ തന്നെ ഡാഷ് EWE എന്ന് പറഞ്ഞാൽ യു ആണ് കേട്ടോ. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും? എ ആണ്, എ യു ആണ്. അല്ലാണ്ട് ഇ കണ്ടിട്ട് ആന് ഫില്ല് ചെയ്തേക്കരുത്. Dash OUIJA board എന്നാണ് ചോദ്യമെങ്കിലോ ഇതിനെ നമ്മൾ വീജ എന്നാണ് പറയുക കേട്ടോ, വായാണ് വീജ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എ വീജ ബോർഡാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ തെറ്റ് വരുത്താൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇതൊന്നും കൂടെ പറഞ്ഞു എന്ന് മാത്രം. അടുത്ത ചോദ്യത്തിലേക്ക് കയറാം. 25th one, everyone is liable to make mistakes. എന്തായിരിക്കും question tag? Okay, everyone is liable to make mistakes. അപ്പൊ നമുക്ക് ഇസിന് കിട്ടി, എന്തായാലും ഈ ഒരു ഭാഗം നെഗറ്റീവ് ആയിരിക്കും, കാരണം ഇവിടെ പോസിറ്റീവ് ആണല്ലോ. ഓക്കെ, അപ്പൊ നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ ഇസിന്റ് ദേ എന്നുള്ള രീതിയിൽ നമ്മൾ പറയില്ല, കാരണം ദേ എന്ന് പറയുമ്പോൾ പ്ലൂറൽ അല്ലേ. എവ്രി വൺ ഒക്കെ വരുമ്പോൾ നമ്മൾ അവിടെ ദേ ആണ് പറയാ. പക്ഷെ ഇസിന്റ് ദേ എന്ന് പറഞ്ഞാൽ ഒരു കോമ്പിനേഷൻ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇസിനെ മാറ്റിയിട്ട് എന്ത് കൊടുക്കണം? ആറിന്റ് വേണം കൊടുക്കാൻ കേട്ടോ. ആറിന്റ് ദേ എന്നുള്ളതാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. കിട്ടിയില്ലേ? ഓക്കെ, അടുത്ത ചോദ്യം. Seldom dash the park these days. 26th ആണ് കേട്ടോ. എന്താ ആൻസർ ആയിട്ട് വരിക? Seldom dash the park these days. അപ്പൊ ഇതേപോലെയുള്ള നെഗറ്റീവ് ആയിട്ടുള്ള വാക്കുകൾ ഞാൻ പറയാം. സെൽഡം, എന്താ ഹാർഡ്ലി, റെയർലി, പിന്നെ ഏതൊക്കെയാ വരുന്നത്, അണ്ടർ നോ സർക്കംസ്റ്റൻസസ്, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉണ്ടല്ലോ, ബെയർലി, ഇതൊക്കെ വരുമ്പോൾ അതിനുശേഷം ആദ്യം ഓക്സിലറി വെർബ് വരണം, അതിനുശേഷം വേണം സബ്ജക്റ്റ് വരാൻ. ഓക്കെ, ഒന്നുമില്ല, ഇങ്ങനെയുള്ള വാക്കുകൾ വരുമ്പോൾ seldom, hardly, scarcely, rarely, under no circumstances, ഇതൊക്കെ വരുമ്പോൾ ആദ്യം ഓക്സിലറി വെർബ്, അതിനുശേഷം സബ്ജക്റ്റ്. അപ്പൊ ഇവിടെ രണ്ട് നോക്കുകയാണെങ്കിൽ ആദ്യം സബ്ജക്റ്റ് ആണ് വന്നിട്ടുള്ളത് അല്ലെ? വി എന്ന് പറയുന്നത് സബ്ജക്റ്റ് ആണ്. അപ്പൊ ഇത് രണ്ടും അല്ല എന്നുള്ളത് മനസ്സിലായി. പിന്നെയുള്ളത് ഡസ് വി വിസിറ്റും do we വിസിറ്റും. വി എന്ന് പറയുന്നത് പ്ലൂറൽ ആണ് അല്ലെ? അപ്പൊ വിയുടെ കൂടെ നമ്മൾ ഡസ് പറയോ? ഇല്ല, ഡസ് നമ്മൾ പറയുന്നത് സാധാരണ സിംഗുലറിന്റെ കേസിലാണ് അല്ലെ? അപ്പൊ വി എന്ന് പറയുന്ന പ്ലൂറൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഓപ്ഷനും എലിമിനേറ്റ് ചെയ്യാം. നമ്മുടെ answer it is option D, seldom do we visit the park these days ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ള. എല്ലാവർക്കും ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയി തന്നെ വിചാരിക്കണം. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക, മറക്കല്ലേ. കാരണം നിങ്ങളുടെ കമന്റ്സ് അനുസരിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി തന്നെ വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത ടിപ്സുമായിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Thank you so much for supporting. എല്ലാവർക്കും ബൈ.